പ്രിയപ്പെട്ടവരെ, വൺസ് അഗെയിൻ welcome back. പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്സ് ആണ് ഷെയർ ചെയ്യുന്നത്. അതായത് പുതിയൊരു ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഏതാണ് എന്നുള്ളത് നോക്കാം. നിങ്ങൾക്കിവിടെ കാണാം, സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റൻറ്റ് ഗ്രേഡ് ടു അല്ലെങ്കിൽ statistical investigator grade two, category number എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്, എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റ്, തിരുവനന്തപുരം ജില്ല. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് ലിസ്റ്റാണ് ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് നോക്കിയാലോ. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ വീഡിയോ പോസ് ചെയ്തിട്ട് ഇതിലുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. തൊട്ട് താഴെ സപ്ലിമെൻ്ററി ലിസ്റ്റ് വരുന്നുണ്ട്. ഓരോ കാറ്റഗറി തിരിച്ചുമുള്ള സപ്ലിമെൻ്ററി ലിസ്റ്റാണ്. താഴോട്ട് പതിയെ സ്ക്രോൾ ചെയ്യുന്നു. വീഡിയോ പോസ് ചെയ്യാം, നിങ്ങൾക്കിത് നോക്കാം. ഇനി നമുക്കറിയേണ്ടത് മെയിൻ ലിസ്റ്റിൽ മുപ്പത് പേര്, സപ്ലിമെൻ്ററിയിൽ അറുപത്തി മൂന്ന്, ഡിഫറൻ്റ്ലി ഏബിളിൽ പതിനാല്, അങ്ങനെ ആകെ നൂറ്റി ഏഴ് പേരെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു ലിസ്റ്റാണിത്. ഇനി ഇതിൻ്റെ കട്ട് ഓഫ് മാർക്കും കൂടി നോക്കാം. ഇവിടെ കാണാം നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്ക്. അപ്പോൾ ഈ നാൽപ്പത്തൊന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കോ ഇതിൽ കൂടുതലോ ലഭിച്ചവരാണ് ഇതിൻ്റെ മുഖ്യ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതേപോലുള്ള അപ്ഡേറ്റ്സുകൾ അറിയാൻ എന്ത് ചെയ്യുക, ഇത് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക, ചാനൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thank you. അടുത്ത് നിങ്ങൾ അറിയാൻ കാത്തിരിക്കുന്ന എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടേക്കൂ. വിവരം കിട്ടിയാൽ ഉടനെ അറിയിക്കാം.